പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
ആമേൻ. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാന, ആ കുർബാനയെ കർത്താവെ ആൾത്താറയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ കൃപാസനത്തിൽ നിന്ന് കർത്താവ് നടത്തിയിട്ട് ജപമാലയായി പങ്കെടുത്ത് പ്രാർത്ഥിച്ചിട്ടുള്ള ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജപമാല ശക്തിയാൽ ഞാൻ ഈ മക്കളെ ആശീർവദിക്കുന്നു. കർത്താവെ, ഈ ആശീർവാദ ശക്തിയാൽ നിങ്ങൾ ഇന്ന് വരെ ബന്ധിച്ചിട്ടിരിക്കുന്ന രോഗമാകാം, ശാപമാകാം, പലതരത്തിലുള്ള ഉപദ്രവങ്ങളാകാം, യേശു ക്രിസ്തു നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. കർത്താവ് അത് അഴിഞ്ഞു മാറട്ടെ യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. കർത്താവെ, അപ്പാ, സ്വർഗീയപ്പ, അങ്ങേപുത്രൻ യേശു ക്രിസ്തു നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കൈകൾ അങ്ങയുടെ മക്കളുടെ മേൽ നീട്ടണമേ. അവരുടെ ഉദ്യമങ്ങളെ നീ ആശീർവദിക്കണമേ. അധ്വാനങ്ങളെ നീ അഭിവൃദ്ധിപ്പെടുത്തണമേ. അവരോട് വാക്ക് പറഞ്ഞവരെ, അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ, അവരുടെ ഡേറ്റ് ഇട്ടിരിക്കുന്ന ഡേറ്റുകളെ നീ ആശീർവദിക്കണമേ. നീ ഹോണർ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ മക്കളും ഓരോ ഡേറ്റിനെ ഓർത്ത് ആശങ്കപ്പെടുന്നവരുണ്ട് ഈശോയെ. ആ ഡേറ്റ് ഒന്ന് കഴിഞ്ഞു കിട്ടാൻ വേണ്ടി കൊതിക്കുന്നവരുണ്ട് ഈശോയെ. ആ സമയത്തിൽ കർത്താവെ നിൻ്റെ സാന്നിധ്യം ഉണ്ടാകണം പ്രാർത്ഥിക്കുന്നു. സഞ്ചാരി മാതാവേ, സമയത്തിൻ്റെ അധികാരി, ദൈവത്തിൻ്റെ കരുണയുടെ പ്രതീകമേ, ദൈവത്തിൻ്റെ കരുണയുടെ അനുഭവ തലങ്ങളായി അമ്മേ അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുഞ്ഞുങ്ങളെ ഓർത്ത് വേദനിക്കുന്നവരെ, മദ്യപാനത്തിനും മയക്കുമരുന്ന് അടിപ്പെട്ട കുഞ്ഞുങ്ങളെ, ജയിലിലാകപ്പോയിട്ടുള്ള മാത കുടുംബനാഥന്മാരും കുടുംബത്തിലുള്ളവരും അവരെ അവരെ കർത്താവ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ. ഈശോ, ഇപ്പം ജോലി നഷ്ടപ്പെടും, ഇന്ന് ജോലി നഷ്ടപ്പെടും കർത്താവ് എന്ന് പറഞ്ഞിട്ടുള്ളവരെ അങ്ങ് അങ്ങ് സന്ധിക്കണേ കർത്താവ്. അങ്ങേക്കറിയാം, അങ്ങ് നഷ്ടപ്പെടാതിരിക്കാൻ അവരെ സന്ധിക്കാൻ അങ്ങേക്കറിയാം കർത്താവ്. അലഞ്ഞലഞ്ഞ് നടന്ന് പല പല ഇൻ്റർവ്യൂ പങ്കെടുത്തിട്ടും എല്ലാം റിജക്റ്റാകുന്ന മക്കളെ പ്രത്യേകം നീ ഏറ്റെടുക്കണേ പ്രാർത്ഥിക്കുന്ന ഈശോയെ. പലതരത്തിലുള്ള സാമ്പത്തിക ബാധ്യതയൊക്കെ കൊടുക്കി തീർക്കാൻ വേണ്ടി ഡേറ്റ് ഇട്ട് അവർക്ക് അത് ഡേറ്റെല്ലാം കഴിഞ്ഞിട്ട് അവർ ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ടെങ്കിലും നാളെ വരും, നാളെ വരും, നാളെയാണ് പറഞ്ഞിരിക്കുന്നതൊക്കെ പറയുമ്പോഴും ആ വാന്നൊക്കെ പറയുമ്പോഴും ഒരു വഴിയും കാണാത്തവരുണ്ട്.
അവരെ എന്ന് നീ അന്ന് സന്ധിക്കണം കർത്താവ്. ഇന്ന് ആറ് മണിക്കുള്ളിൽ അവിടെ സന്ധി കാര്യത്തിൽ തീരുമാനം ഉണ്ടാകാൻ പരിശുദ്ധ ദൈവമാതാവിനെ ഞാൻ ഏൽപ്പിക്കുന്നു. കർത്താവെ, കടകൾ നടത്തുന്നവരും അതുപോലെ തന്നെ പല പല വ്യാപാര വ്യവസായങ്ങൾ ചെയ്യുന്നവരും അവരുടെ എല്ലാ വിഷയങ്ങളുടെ മേലും അവർക്കെല്ലാം സമാധാന സന്തോഷത്തോടെയും കർത്താവ് ജോലി ചെയ്ത് ജീവിക്കാൻ വേണ്ടി അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ കോളേജ് അഡ്മിഷന് വേണ്ടി പോകുന്നവർ, അതുപോലെ കോളേജിലെ മിഷൻ ഉപരി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന എല്ലാ ശ്രമങ്ങളും കർത്താവ് നിന്നെ ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. എൻ്റെ മക്കളെ, അത് അതായത് ജീവിതം ഡിസൈൻ ചെയ്തിരിക്കണത് ദൈവത്തെ കൂടി ഉൾപ്പെ കക്ഷി ചേർത്തുകൊണ്ടാണ്. നമ്മൾ ബുദ്ധിയും ബോധമില്ലാതെ ദൈവത്തെ പുറന്തള്ളിക്കൊണ്ട് നമ്മുടെ ബുദ്ധി, നമ്മുടെ ആലോചന, നമ്മുടെ ശക്തി, നമ്മുടെ അനുഭവ പാരമ്പര്യം എന്നൊക്കെ പറഞ്ഞാൽ അതിനെ നമ്മൾ ബൈബിളിൽ ഗർവെന്നാണ് പറയണത്. ഈ ഗർവ് കാരണമാണ് പലപ്പോഴും നമ്മൾ പണി മേടിക്കണത്. അപ്പം അതുകൊണ്ട് ഗർവില്ലാതെ ജീവിക്കാൻ ദൈവത്തെ കക്ഷി ചേർത്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള വചനങ്ങൾ കേൾക്കാം. യോഹന്നാൻ പതിനഞ്ച് അഞ്ചെടുത്ത്,
എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല.
എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒരു ഒരു നിത്യത എന്ന വിഷയം നമ്മുടെ ജീവിതത്തിൻ്റെ അൾട്ടിമേറ്റ് എയിമാണ്, ആത്യന്തിക ലക്ഷ്യമാണെങ്കിൽ അത് ക്രിസ്തുവിനെ കൂടാതെ ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളവർക്ക് ഭക്ഷണം ഞാൻ കഴിക്കാനില്ലേ, ജോലിക്ക് പോകണില്ലേ, കാറ് വാങ്ങിക്കുന്നില്ലേ, ഡ്രൈവ് ചെയ്യണില്ലേ, മനുഷ്യൻ റോക്കറ്റിൽ പോകണില്ലേ, പിന്നെ അതൊക്കെ യേശുവിനെ കൂടിയാണോ പോണത്? അങ്ങനെയുള്ള പൊട്ടൻ ചോദ്യങ്ങളല്ല. മറിച്ച് നിത്യതയുമായി ബന്ധപ്പെട്ട വിഷയം എന്താണ്? എന്നെ കൂടാതെ ആർക്കും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ലെന്ന് പറഞ്ഞില്ലേ, അത് തന്നെയാണിത്. യോഹന്നാൻ പതിനാല് ആറ് യേശു പറഞ്ഞു,
യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്.
വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നോട് അല്ലാതെ ആരും
എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലേക്ക് വരുന്നില്ല.
പിതാവിൻ്റെ അടുക്കലേക്ക് വരുന്നില്ല. അതാണ് സംഭവം. ഇത് ഈ പതിനാല് ആറും പതിനഞ്ച് അഞ്ചും ബേസിക്കായിട്ട് ഒരേ വചനമാണ്. എന്താണ്? ക്രിസ്തുവിനെ കൂടാതെ നിത്യത, നിത്യതയെ ആഗ്രഹിക്കുന്നവരെ അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ ആ നിത്യത എന്നുള്ളത് സബ്ജക്റ്റ് വൈസിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യും, കണ്ടൻറ്റ് വൈസിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യണം. അതിനകത്തൊരു ഭാഗമായി മാ നമ്മുടെ എല്ലാ ജീവനകളുടെയും കൂടെ ഈ നിത്യതയുടെ നൂല് കയറി പോകണം. അതൊരു സ്പൈനൽ കോഡാണ്. ആ നട്ടലിൻ്റെ അകത്ത് കൂടി സ്പൈനൽ കോഡ് പോണ പോലെ ആയിരിക്കണം നിത്യത ആഗ്രഹിക്കുന്ന മനുഷ്യൻ്റെ കൂടെ എല്ലാം ഇത് കൂടി പോകും. എന്താണ്? ക്രിസ്തു കൂടി പോകണം. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ലെന്നും എന്നെ കൂടാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ലെന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം എന്താണ്? നിത്യതയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ജീവിതത്തിൽ അത് അവിഭാജ്യമായ ഘടകമാണ്. ജീ നിത്യതയെ പരാമർശിക്കാതെ അധികരിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അതാണ് അതിൻ്റെ ഉദ്ദേശം.
ലോർഡ്. എൻ്റെ പേര് ജോസഫ് ഇമാനുവൽ. ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. ഉം, ഈ സാക്ഷ്യം പറയാൻ എനിക്ക് ഈ അവസരം നൽകിയ കൃപാസനം അമ്മയ്ക്കും ആ, ഈശോയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു. ആ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിരുന്നത്. അതിനുശേഷം ഞാൻ പുതുക്കിയിട്ടൊന്നുമില്ലായിരുന്നു. ട്വൻറ്റി ട്വൻറ്റി ത്രീ മുതൽ എനിക്ക് വളരെ വിചിത്രമായിട്ടുള്ളൊരു രോഗം പിടിപെട്ടു. അതായത് ആ, എൻ്റെ ഏനിയൽ ഏരിയയിൽ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഇച്ചിങ് സ്റ്റാർട്ടായി. ഇതെന്താണെന്ന് ഡയഗ്നോസ് ചെയ്യാൻ ആദ്യം ഞാൻ നമ്മുടെ യൂഷ്വലി നമ്മുടെ ഈ ഇൻറ്റസ്റ്റൈൻ, ഈ റെക്ടം, ഏനൽ ഏരിയ ഒക്കെ കൺസൾട്ട് ചെയ്യുന്ന പ്രോക്ടോളജിസ്റ്റ് എന്ന് പറയുന്ന ഡോക്ടേഴ്സിനാണ്. ബാംഗ്ലൂരുള്ള പ്രോക്ടോളജിസ്റ്റിനെ കൺസ കൺസൾട്ട് ചെയ്തപ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞത് ഉള്ളിൽ ഫിഷർ ഉള്ളതുകൊണ്ട്, അതായത് ഒരു മുറി പോലെ വന്നേക്കുന്നതുകൊണ്ടും അതിനോടനുബന്ധിച്ച് പുറത്ത് ഹെമറോയിഡ്സ്, അതായത് ചെറിയ ചെറിയ മുഴകൾ വന്നേക്കുന്നതിൽ നിന്നും സ്റ്റാർട്ട് ചെയ്തേക്കാണ് ഇച്ചിങ് എന്നും പറഞ്ഞ് അത് ഹീലാവാനുള്ള ക്രീമും ബാക്കിയുള്ള മരുന്നുകളും എനിക്ക് എഴുതി തന്നു. അതിൽ ഒന്ന് രണ്ട് മാസത്തെ കോഴ്സായിരുന്നു. ഞാൻ ആ കോഴ്സ് മൊത്തം എടുത്ത് കംപ്ലീറ്റ് ചെയ്തു. അത് കം നമ്മൾ ഈ മരുന്ന് എടുക്കുമ്പോൾ ചെറിയൊരു റിലീഫ് ഉണ്ടാവുന്നല്ലാതെ വീണ്ടും ഈ ഇച്ചിങ് വീണ്ടും തുടങ്ങി തുടങ്ങി ഇത് രൂക്ഷമായി കഴിഞ്ഞിട്ട് എനിക്കിത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അടുത്ത പ്രോക്ടോളജിസ്റ്റിനെ, അതിലും കൂടിയ വലിയ ഒരു ഭയങ്കര ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ചെയിനിലെ ഒരു അറിയപ്പെടുന്ന ഒരു പ്രോക്ടോളജിസ്റ്റിനെ ഞാൻ വീണ്ടും കൺസൾട്ട് ചെയ്തു. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, നമ്മുടെ ഈ ഏനിയൽ ഏരിയയിലുള്ള സ്കിൻ എന്ന് പറയുന്നത് വളരെ തിന്നാണ്. നമ്മളതിനെ നമ്മളതിന് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ കൊടുക്കുക, അതിനെ അഗ്രവേറ്റ് ചെയ്യുകയോ ചെയ്താൽ ആ സ്കിൻ ഇത്രയും തിന്നായതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ അതിന് ചൊറിഞ്ഞ് ഇറിറ്റേഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ആ കണ്ടീഷൻ ഒരിക്കലും തിരിച്ചു പോകത്തില്ല. കാരണം അത് അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയ ആണ്. അദ്ദേഹം എനിക്ക് മരുന്നോ ഒന്നും തന്നുമില്ല. പ്രോക്ടോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് ഞാൻ മടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തു. ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തപ്പോൾ പുള്ളി പറഞ്ഞത് ഇതൊരു അലർജിയിൽ നിന്നുണ്ടാകുന്നതായിരിക്കാം എന്ന് പറഞ്ഞ് സ്റ്റെറോയിഡിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കാൻ പറഞ്ഞു. ഒരു പത്ത് മൂവായിരം രൂപ മുടക്കി ഞാൻ സ്റ്റെറോയിഡിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തു. രണ്ട് ദിവസത്തേക്ക് മാത്രം എനിക്ക് റിലീഫ് ഉണ്ടായി. ഇത് വീണ്ടും തുടങ്ങി. അതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എൻ്റെ കയ്യിൽ വേറെ ഓപ്ഷൻസ് ഇല്ലാതായി. പ്രോ പ്രോക്ടോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തു, ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തു. എനിക്കിതിൽ നിന്ന് ആകെ മനസ്സിലായ ഒരു കാര്യം, ഇതിൻ്റെ ഒരു കോസ് എന്താണെന്ന് ആർക്കും പറയാൻ പറ്റുന്നില്ല. പിന്നെ നമ്മൾ വിചാരിക്കുന്നതല്ല, ഈ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ പരിപൂർണ്ണ നിസ്സഹായത അവസ്ഥയായി പോകും. കാരണം നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല, നിൽക്കാൻ പറ്റത്തില്ല, കിടക്കാൻ പറ്റത്തില്ല, ചിലപ്പോൾ നമുക്ക് ഫംഗ്ഷൻ പോലും ചെയ്യാൻ പറ്റാതെ വരും. കാരണം അത്രയ്ക്കുള്ള ഇറിറ്റേഷനാണ് ഇത്. കാരണം മനുഷ്യൻ്റെ ഒരു നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് ആണ് നമുക്ക് ചൊറിച്ചിൽ വന്നാൽ നമ്മുടെ നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് അതിനെ ചൊറിയുക എന്നുള്ളതാണ്. ഈ കേസിൽ നമുക്കത് ചെയ്യാൻ പറ്റത്തില്ല. നമ്മളത് ചെറു ചെയ്യും തോറും രോഗം കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കും. പിന്നെ അതിലുപരി ഞാൻ വർക്ക് ചെയ്യുന്നൊരു പബ്ലിക് സ്പേസിലാണ്, ഒരു ഭയങ്കര സ്ട്രെസ് ആയിട്ടുള്ള ഒരു ജോലിയിൽ ഒരു പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അവരിൽ നിന്ന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അത്രയ്ക്കും നമ്മൾ നിസ്സഹായാവസ്ഥയിലായി പോകും. ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ കേരളത്തിലേക്ക് വന്നു എൻ്റെ ജോലിയോടനുബന്ധിച്ച്. ഇവിടെയുള്ള ഒരു വീണ്ടും ഒരു ഡെർമറ്റോളജിസ്റ്റിനെ ഞാൻ കൺസൾട്ട് ചെയ്തു. കൺസൾട്ട് ചെയ്തപ്പോൾ അവിടെ നിന്നുണ്ടായിരുന്ന ഡയഗ്നോസിസ് ഇത് ഫംഗൽ ഇൻഫെക്ഷനിൽ നിന്നുണ്ടാകുന്നതാണ് എന്ന് പറഞ്ഞ് ഫംഗൽ ഇൻഫെക്ഷൻ്റെ ടാബ്ലറ്റ്സും ക്രീംസും തന്ന് അതിൻ്റെ ഒരു കോഴ്സ് ഞാൻ എടുത്തു. ഒരു കോഴ്സ് എടുത്ത് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ഈ കോഴ്സ് എടുക്കുമ്പോൾ നമുക്ക് ചെറിയൊരു ആശ്വാസം കിട്ടും. ആ കോഴ്സ് തീരുമ്പം വീണ്ടും ബാക്ക് ടു സ്ക്വയർ വൺ, വീണ്ടും ഇതേ ഇച്ചിങ്ങും ഇറിറ്റേഷനുമാണ്, ദുസ്സഹനീയമായ ഇച്ചിങ്ങും ഇറിറ്റേഷനുമാണ്. തിരിച്ച് പുള്ളിയുടെ അടുത്ത് ചെന്നപ്പോൾ വീണ്ടും ഫംഗലിൻ്റെ ടെസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞു ഫംഗൽ ഇൻഫെക്ഷൻ പോയിട്ടുണ്ട്, ഇതൊരു അലർജി ആകാമെന്ന് പറഞ്ഞ് അടുത്ത അലർജിക്കുള്ള മരുന്ന് വന്നു. അതിൻ്റെ ഒരു കോഴ്സ് എടുത്തു.
വീണ്ടും കോഴ്സ് എടുക്കുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു ആശ്വാസം, കോഴ്സ് തീരുമ്പോൾ മുതൽ ബാക്ക് ടു സ്ക്വയർ വൺ, വീണ്ടും ഇതേ ഇറിറ്റേഷൻ. തിരിച്ചു വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു ഫംഗൽ വീണ്ടും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് അടുത്ത ഫംഗലിൻ്റെ സെറ്റ് മരുന്ന് വന്നു. അതിൻ്റെ സെറ്റ് ഞാൻ എടുത്ത് തീർത്തു. ആ സെറ്റ് എടുത്ത് തീരുമ്പം ഇത് തിരിച്ച് വീണ്ടും ഇങ്ങനെ തന്നെ തുടങ്ങുന്നു. വീണ്ടും അദ്ദേഹത്തിനടുത്ത്, ഇത് കേരളത്തിലുള്ളൊരു വളരെ അറിയപ്പെടുന്ന ഒരു ഹോസ്പിറ്റലിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ഡെർമറ്റോളജിസ്റ്റാണ്. വീണ്ടും തിരിച്ച് അദ്ദേഹത്തിനടുത്ത് ചെല്ലുമ്പോൾ അദ്ദേഹം പറഞ്ഞു ഫംഗൽ മാറിയിട്ടുണ്ട്, വീണ്ടും അലർജിയാണെന്ന് പറഞ്ഞ് അലർജിയുള്ള അടുത്ത മരുന്ന് എനിക്ക് പ്രിസ്ക്രൈബ് ചെയ്തു. ഇപ്പം ഞാൻ ഈ സീരീസ് ഇവിടെ പറയാൻ കാരണം ഇതിവിടെ വരുന്ന വലിയ വലിയ രോഗങ്ങൾ വെച്ച് നോക്കുമ്പോൾ പലർക്കും കേൾക്കുമ്പോൾ ഇതൊരു ചെറിയ രോഗമായിട്ട് തോന്നാം. അതുകൊണ്ടാണ് ഞാൻ ഈ ഫുൾ സീരീസ് പറയുന്നത്. അവസാനം വീണ്ടും എനിക്ക് അലർജിയാണെന്ന് പറഞ്ഞ് മരുന്ന് എഴുതി തന്നപ്പം ഞാൻ ആ മരുന്ന് എടുക്കാതെ, കാരണം ഞാൻ മടുത്തു. ഞാൻ ഈ മരുന്നെടുത്തെടുത്ത് മടുത്തു. എനിക്ക് ഓരോ ദിവസവും ഞാൻ പറഞ്ഞില്ല, ഞാനൊരു പബ്ലിക് സ്പേസിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ഞാൻ പറയില്ല, നമ്മൾക്കൊരു ചൊറിച്ചിൽ വന്നാൽ നമ്മുടെ ബേസിക് ഇൻസ്റ്റിങ്ക്റ്റ്, മനുഷ്യൻ്റെ ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറയുന്നത് ചൊറിയാന്നുള്ളത്. എനിക്ക് ചൊറിയാൻ പറ്റത്തില്ല, കാരണം ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഇത് രോഗം വീണ്ടും വഷളാവുകയാണ്. മരുന്നെടുത്തെടുത്ത് ഞാൻ മടുത്തു, പോകാവുന്ന ഡോക്ടേഴ്സിൻ്റെ എല്ലാം മടുത്തുപോയി. ആർക്കും ഇതിന് ഡെഫിനറ്റ് ആയിട്ടുള്ള ഒരു കൺസൾട്ടേഷനോ ഒരു പ്രോഗ്നോസിസോ ഇല്ല, ഒരു മരുന്നുമില്ല. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉടമ്പടി എടുത്തിട്ട് ഞാൻ പിന്നെ അത് പുതുക്കിയിട്ടില്ല. ഞാനപ്പം വീണ്ടും മാർച്ച് മാസത്തിൽ ഇവിടെ വന്ന് ഉടമ്പടി ഞാൻ പുതുക്കി. പുതുക്കിയിട്ട് ആദ്യത്തെ പ്രാവശ്യം എടുത്ത് എനിക്ക് ഉടമ്പടി എന്താണെന്നൊന്നും അറിയാൻ മേലാത്തതുകൊണ്ട് പത്രങ്ങൾ ചുമ്മാ അവിടെ ഇവിടെയും കൊണ്ട് കൊടുക്കുകയും ഉടമ്പടി തൈലം ഞാൻ തുറന്ന് പൊട്ടിച്ച് ഉപയോഗിച്ചിട്ട് പോലുമില്ല. ഇപ്രാവശ്യം ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ ഞാൻ കൃത്യമായിട്ട് രാവിലത്തെ നമ്മുടെ ഉടമ്പടി പ്രാർത്ഥന അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. രാവിലെയും വൈകിട്ടും ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിക്കാനും തുടങ്ങി. പ്രേക്ഷിത പ്രവർത്തനങ്ങളും എല്ലാം കൃത്യമായിട്ട് ഞാൻ ഏറ്റെടുത്ത് ചെയ്യാൻ തുടങ്ങി. അതായത് ഞാൻ ബാംഗ്ലൂർ ആയതുകൊണ്ട് തന്നെ പത്രം കൊണ്ടുപോയി ചുമ്മാ ആർക്കും കൊടുക്കുകയല്ല. അവിടുത്തെ പള്ളികൾ, ഷ്രൈൻസിൽ പോകുമ്പോഴും ജനറൽ ഹോസ്പിറ്റൽസിൽ പോകുമ്പോഴും മലയാളി അവിടെ മലയാളികളില്ല, കന്നഡികകളെ കണ്ടുപിടിച്ച് കന്നഡയിൽ പറഞ്ഞു കൊടുത്തും നോൺ ക്രിസ്ത്യൻസിനെയും കണ്ടും ഞാൻ പത്രം പ്രവർത്തനം പ്രേക്ഷിത പ്രവർത്തനം ചെയ്ത് അവർക്ക് പത്രം കൊടുക്കാൻ തുടങ്ങി. ഒറ്റ പത്രം പോലും ചുമ്മാ കൊണ്ടുപോയി കൊടുത്തിട്ട് ഞാൻ, കാരണം ഞാൻ പലയിടത്തും കാണുന്നുണ്ടായിരുന്നു, കേരളത്തിൽ ഞാൻ വന്ന സമയത്തെല്ലാം ഞാൻ കാണുന്നുണ്ട് പത്രങ്ങൾ വെറുതെ കൊണ്ടുപോയി ഇങ്ങനെ ബസ് സ്റ്റാൻഡിലൊക്കെ ആൾക്കാർക്ക് കൊടുത്തിട്ട് പോകുന്നു. എൻ്റെ ഒരു ഇതായിട്ട് ഞാൻ മാധവനോട് പറഞ്ഞു, ഞാൻ ഒറ്റ പ്രത്യേകിച്ച് കൃപാസനം എന്താണെന്നൊന്നും അറിയാത്ത ആൾക്കാർക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഈ പത്രം കൊടുക്കാൻ ചെല്ലുന്നിടത്ത് ഞാൻ കാണുന്നുണ്ട് നോൺ മലയാളീസിന് ഇംഗ്ലീഷിലും കന്നഡയിലുള്ള പത്രങ്ങൾ ആൾക്കാർ വെറുതെ കൊണ്ട് കൊടുത്തേച്ച് പോവുകയാണ്. അവരത് മേടിച്ചേച്ച് പലരും ചിലപ്പോൾ ഇട്ടേച്ച് പോവും, ഇല്ല എന്താണെന്ന് പോലും അറിയാതെ ഇത് കൊണ്ടുപോകും. ഞാനപ്പോൾ അതിന് പകരം എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഇത് എവിടെ നിന്നുള്ള പത്രമാണെന്നും ഈ ഷ്രൈനിൻ്റെ പ്രത്യേകത എന്താണെന്നും പറഞ്ഞു കൊടുത്തു. പിന്നെ അതിൻ്റെ പുറകിൽ നമുക്ക് ലൈറ്റ് കാൻഡിൽ പ്രയറിൻ്റെ ക്യു ആർ കോഡുണ്ട്. ആ ക്യു ആർ കോഡ് എന്തിനു വേണ്ടിയാണെന്ന് കൃത്യമായിട്ട് ഞാൻ ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തു. അതിനോടൊപ്പം തന്നെ എനിക്കിപ്പോൾ അവിടെ കാരുണ്യപ്രവർത്തനം ചെയ്യാൻ അവിടെ ഒന്നും അതിനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. ഞാൻ സിറ്റിയിൽ താമസിക്കുന്നതുകൊണ്ട് എനിക്കിപ്പോൾ അങ്ങനെ ഓഫ് കോഴ്സ് ഈ പാവപ്പെട്ട പിച്ചക്കാർക്ക് ആംസ് കൊടുക്കുവാനും അവർക്ക് ഭക്ഷണം കൊടുക്കുവാനും എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ ചെയ്യും. ബാംഗ്ലൂരെ ട്രാഫിക്കിൽ ഞാനിങ്ങനെ സ്കൂട്ടർ ഓടിച്ച് പോകുമ്പോൾ പറ്റാവുന്ന രീതിയിൽ നിർത്തിയിട്ട് അതിൻ്റെ ഇടയിലാണെങ്കിലും എൻ്റെ കയ്യിലുള്ളത് ഞാൻ അവർക്ക് കൊടുക്കുമായിരുന്നു. പക്ഷേ അതുകൊണ്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അതിനും എന്തെങ്കിലും ശരിക്കുള്ളൊരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ബാംഗ്ലൂർ എനിക്ക് സൗകര്യമില്ലാഞ്ഞിട്ട് ഞാൻ അവിടുന്ന് ട്രാവൽ ചെയ്ത് ഇവിടെ വന്ന് കേരളത്തിലൊരു മെൻ്റലി ചാലഞ്ച്ഡ് സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള മക്കളെ നോക്കുന്ന ഒരു ഹൗസിൽ ലീവ് എടുത്ത് വന്ന് മൂന്നാലഞ്ച് ദിവസം ഞാൻ അവരെ ശുശ്രൂഷിച്ചിട്ടുണ്ട്. അവസരങ്ങൾ കിട്ടുമ്പോഴെല്ലാം ഞാൻ അവിടെ വന്ന് വേറെ ഒന്നിനും ഞാൻ പോകത്തില്ല, എൻ്റെ ബന്ധുക്കളുടെ വീട്ടിൽ പോലും ഞാൻ പോകത്തില്ല. ഞാൻ ബാഗ് അവിടെ വെക്കും, നേരെ ആ മക്കളെ ശുശ്രൂഷിക്കാൻ പോകും. ഇതെല്ലാം ദൈവമായിട്ട് എനിക്ക് ഒരുക്കി തന്ന അവസരങ്ങളാണ്. എനിക്കറിയാൻ മേലാത്ത സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് ദൈവം എൻ്റെ മുമ്പിൽ കൊണ്ട് തന്നാണ്. അവിടെ പോകുമ്പോൾ സത്യം പറഞ്ഞാൽ കരച്ചിൽ വരും. കാരണം നമ്മളൊക്കെ എത്ര ഭാഗ്യം ചേരണം അവിടെ ചെല്ലുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവർ ജീവിക്കുകയാണെന്ന് പോലും അറിയാത്ത അവസ്ഥയിലാണ് ഈ മക്കൾ കിടക്കുന്നത്. ഞാനിങ്ങനെ ബാംഗ്ലൂർ ജീവിച്ച് വേറൊരു രീതിയിലാണ് ലൈഫ് മൊത്തമായിട്ടും പൊക്കോണ്ടിരുന്നിരുന്നത്. ഇവിടെ വന്ന് ഈ മക്കളെയൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളൊക്കെ എത്ര ഭാഗ്യം ചെയ്തവരാണെന്ന്. ഇപ്പം അവർക്ക് അവർക്ക് അവരുടെ വാഷ്റൂമിൽ പോകാൻ പോലും അവർക്ക് പറ്റത്തില്ല. അപ്പം നമ്മളത് ക്ലീൻ ചെയ്ത് അവരെ കൊണ്ടുപോയി അതിന് കിടത്തി അവരെ സഹായിച്ചു. അങ്ങനെയെല്ലാം ചെയ്ത് ദൈവം ഇങ്ങനെ ഓരോന്നോരോന്നിലൂടെ എന്നെ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ അപ്പോഴും എൻ്റെ അലർജിക്കൊരു കുറവുമില്ല, ഇത് കൂടുതൽ കൂടുതൽ രൂക്ഷമായിട്ട് വരും. അപ്പം ഞാൻ എന്നും സാക്ഷ്യങ്ങൾ കാണുമ്പോഴെല്ലാം ഞാൻ മാതാവിനോട് ചോദിക്കാറുണ്ട്, ഉടമ്പടി തൈലം ഒരിക്കൽ ഒന്ന് പെരട്ടിയാൽ പോലും വിശ്വാസം ഇല്ലാത്തവരും പെരട്ടിയിട്ട് സൗഖ്യം ലഭിച്ച പല സാക്ഷ്യങ്ങളും ഞാൻ കാണുന്നുണ്ട്. അപ്പം എൻ്റെ ഹൃദയം, I was heart broken, എൻ്റെ ഹൃദയം പലപ്പോഴും ഇടിഞ്ഞു പോകാറുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ പ്രാർത്ഥന, ഉടമ്പടി പ്രാർത്ഥനയിൽ ഞാൻ പങ്കെടുക്കുമായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനം ഞാൻ അവസാനത്തെ പത്രം കൊടുത്തു തീരുന്നിടം വരെ ഞാൻ ഉടം വിശ്വസ്തരോട് തന്നെ അത് ചെയ്തു. ഉടമ്പടി തൈലവും തേച്ച് പ്രാർത്ഥിച്ചു. അവസാനം എൻ്റെ ഉടമ്പടി തീർന്നു കഴിഞ്ഞപ്പോഴും എനിക്ക് സൗഖ്യം കിട്ടില്ലെന്ന് തോന്നിയപ്പോൾ ഞാൻ ഹൃദയം പൊട്ടി ഇവിടെ വന്ന് ഞാൻ വിശ്വ റെവറൻ ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. ജോസഫ് അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് സൈത്യതൈലം എൻ്റെ വിരലിൽ പുരട്ടിയിട്ട് എവിടെയാണോ എഫക്റ്റഡ് ആയിട്ടുള്ള അവിടെ കൊണ്ടുപോയി പുരട്ടാൻ പറഞ്ഞു. അത് പുരട്ടി അന്ന് മുതൽ എനിക്ക് പിന്നെ ഇച്ചിങ് ഉണ്ടായിട്ടില്ല. അതിൽ ഇച്ചിങ് ഉണ്ടായിട്ടില്ല, പരിപൂർണ്ണ സൗഖ്യമായി എന്ന് ഇപ്പോഴാണ് എനിക്ക് വിശ്വാസം വന്നത്. കാരണം അതിലൊരു ഒരു വേറൊരു ക്യാച്ചും കൂടെ ഉണ്ട്. തിരിച്ചു ചെന്നപ്പോൾ മുതൽ എനിക്കിങ്ങനെ ഈ എക്സ്ട്രീം ആയിട്ടുള്ള ഇച്ചിങ് എനിക്കില്ലാതായി. കാരണം പണ്ട് ഇച്ചിങ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പൊളയുവാണ്. നമുക്ക് ഞാൻ പറഞ്ഞില്ല, ഇരിക്കാൻ പറ്റത്തില്ല, നിൽക്കാൻ പറ്റത്തില്ല, കിടക്കാൻ പറ്റത്തില്ല, എന്തും. പിന്നെ ചില സമയം ഞാൻ ചെയ്യുന്ന ജോലിയിൽ നമുക്ക് ഫങ്ഷൻ ചെയ്യാൻ പറ്റാതെ വരും. കാരണം ഞാൻ പറഞ്ഞ നമുക്ക് ഇപ്പോൾ നമ്മളൊരു കൊതുക് കടിച്ചു ഇല്ല എന്തെങ്കിലും ഒരു ഇച്ചിങ് വന്നാൽ മനുഷ്യരെന്ന രീതിയിൽ നമ്മുടെ ഇൻസ്റ്റിങ്ക്റ്റ് അത് ചൊറിയാന്നുള്ളത്. എനിക്കിതിവിടെ ചൊറിയാൻ പറ്റത്തില്ല, അതിനുള്ള സാഹചര്യം എനിക്കില്ല. ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഇത് കൂടുതലും വഷളാവും. തിരിച്ച് അച്ഛൻ്റെ ബ്ലെസ്സിങ്ങും പ്രെയറും കഴിഞ്ഞ് ഞാൻ പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ ആ എക്സ്ട്രീം ആയിട്ടുള്ള ഇച്ചിങ്ങിൻ്റെ ആ ഒരു ഇൻക്ലിനേഷൻ എനിക്ക് മാറിക്കിട്ടി. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് എനിക്കിങ്ങനെ ചെറിയ ചെറിയ ട്രിഗേഴ്സ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാനത് വെച്ചിങ്ങനെ പോകുമായിരുന്നു. ഞാനിങ്ങനെ കുഴപ്പമില്ല പൊക്കോട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ പോകുമായിരുന്നു. അപ്പം ഞാനിതൊരിക്കലും സാക്ഷ്യപ്പെടുത്തണമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ സാക്ഷ്യപ്പെടുത്താൻ തിരിച്ചു വരുമെന്നും ഞാൻ വിചാരിച്ചിരുന്നില്ല. ഈ ഒരു സാക്ഷ്യവും. രണ്ടാമത്തെ ഒരു പ്രശ്നം, ഞങ്ങൾ ബാംഗ്ലൂർ താമസിക്കുമ്പോൾ നാട്ടിൽ ഞങ്ങൾക്ക് ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് പണിത ഒരു വീടുണ്ട്. അതൊരു ഒരു ടൂറിസ്റ്റ് ഏരിയയിലുള്ള ഒരു വീടാണ്. ഞങ്ങളവിടെ താമസിച്ചിട്ടില്ല. ഞങ്ങളുടെ ഒരു നെയ്ബറിങ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഭയങ്കര ഹൈറ്റിൽ പണിതേക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി തന്നെ പണ്ട് ജോലി ചെയ്തിരുന്നുകൊണ്ടിരുന്നുകൊണ്ടിരുന്ന കുറച്ച് ആൾക്കാരുടെയാണ്. അവർ അവിടെ വരുന്ന പലരും പല രീതിയിലുള്ള പല തരം താഴ്ന്നവരെല്ലാം വന്ന് താമസിക്കാറുണ്ട്. അവിടുന്ന് നിക്ഷ കോൺസ്റ്റൻ്റായിട്ട് വേസ്റ്റ് ഇങ്ങോട്ട് നിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. പല രീതിയിൽ സംസാരിച്ച് നോക്കി അവരോട് പറഞ്ഞു, അതിനുള്ള എന്തെങ്കിലും ഒരു ഇത് നിങ്ങൾ ചെയ്യണം, അവിടെ ബാൽക്കണിയിൽ നെറ്റ് അടിക്കണം, കാരണം അവിടെ നെറ്റ് ഒന്നും ഒരു തടസ്സമില്ലാത്തതുകൊണ്ട് വേസ്റ്റ് നിക്ഷേപിക്കുകയാണെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരല്ല. വളരെ എന്താ പറയുക, തരം താഴ്ന്ന രീതിയിൽ അസഭ്യം സംസാരിക്കുക, നമ്മളെ തരം താഴ്ത്തി സംസാരിക്കുക. എൻ്റെ ഫാദർ ഒരു ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്തൊരു എ ജി എം ആണ്. അദ്ദേഹമാണ് ഇവരുമായിട്ട് ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന വന്നപ്പോൾ നമ്മൾ പഞ്ചായത്തിൽ കൊണ്ട് പരാതി കൊടുത്തു.
ഒരു നടപടിയും ഉണ്ടായില്ല. അപ്പം ഇവരൊന്നും ചെയ്തില്ലെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ ഈ പ്രോപ്പർട്ടി മറച്ചടയ്ക്കാൻ വേണ്ടി തന്നെ ഒരു പത്ത് ഒന്നൊന്നര ലക്ഷം രൂപ മുടക്കി നമ്മൾ സാധനം ഇറക്കി ഒരു ഷീറ്റ് പോലെ അടയ്ക്കാൻ വേണ്ടി. ഇവരത് പഞ്ചായത്തിൽ കൊണ്ട് പരാതി കൊടുക്കുകയും ഇവർക്ക് അവിടെ ഇവിടെയും പിടിപാടുള്ളതുകൊണ്ടും ഞങ്ങൾ അടയ്ക്കാൻ പോയ അതിനെതിരെ ഞങ്ങൾക്ക് സ്റ്റോപ്പ് മെമ്മോ വരികയും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഓക്കെ, അന്ന് അത് പറ്റുന്നില്ല, ഇതിന് ലീഗലായിട്ട് പ്രൊസീഡ് ചെയ്യാൻ ഓർത്ത് അതിനെതിരെ നിയമങ്ങൾ പ്രൂഫ് എവിഡൻസ് ഗ്യാദർ ചെയ്യാൻ വേണ്ടി ഞങ്ങളവിടെ ക്യാമറ സ്ഥാപിച്ചു. ക്യാമറ സ്ഥാപിച്ചപ്പോൾ ഇവർ വീണ്ടും പരാതി കൊടുത്തു, പ്രൈവസി ഇൻവേഷൻ ആണെന്ന് പറഞ്ഞ് അതിനെതിരെയും തടസ്സങ്ങൾ സൃഷ്ടിച്ചു. ആ കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ ലീഗൽ അതോറിറ്റീസ് ഞങ്ങളുടെ പ്രോപ്പർട്ടിയിൽ വരികയും എൻ്റെ അപ്പനെ വിളിച്ചിറങ്ങിയിട്ട് പറയുകയും ചെയ്തു, നിങ്ങൾക്കെതിരെ ക്രിമിനൽ കേസ് ഫയൽ ചെയ്ത് നിങ്ങളെ അകത്താക്കുമെന്നുള്ള രീതിയിൽ ഞങ്ങൾക്കെതിരെ സംസാരിച്ചു. ഇതെല്ലാം സംഭവിക്കുമ്പോഴും ഞാൻ ബാംഗ്ലൂരും അപ്പൻ ഇവിടെ ഒറ്റയ്ക്കാണ്. അപ്പം അന്ന് എൻ്റെ ഉടമ്പടി തീരുവാൻ രണ്ടാഴ്ചയും കൂടെ ഉള്ളൂ. ഞാനപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പം പെന്തക്കുസ്ത ദിവസമാണ് സംഭവിക്കുന്നത്. പെന്തക്കുസ്ത ദിവസം പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്ന അപ്പനെതിരെയാണ് കേസ് എടുക്കുമെന്നും പറഞ്ഞ് ലീഗൽ അതോറിറ്റീസ് അവിടെ വന്നിരിക്കുന്നത്. ഞാനപ്പോൾ ഉടമ്പടി കാശ് രൂപ എൻ്റെ കയ്യിലെടുത്ത് പിടിച്ചിട്ട് മുട്ട നിന്നുകൊണ്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, ഉടമ്പടി എടുത്തിട്ട് ഇതുവരെ എനിക്കുള്ള ഒരു സ ഒരു മാനിഫെസ്റ്റേഷൻ എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം മാതാവ് ഞങ്ങളെ സഹായിക്കണം. അമ്മ സഞ്ചാരി മാതാവാണെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഇപ്പോൾ എൻ്റെ അപ്പൻ്റെ അടുക്കിലേക്ക് അമ്മ കടന്നു ചെന്നുകൊണ്ട് ഇതിനൊരു പരിഹാരം, ഫേവറബിൾ ആയിട്ടുള്ള ഒരു ഔട്ട്കം ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് ഞാനവിടെ കരഞ്ഞ് മുട്ടേ നിന്നുകൊണ്ട് മാതാവിനോട് പറഞ്ഞു. അതിനിപ്പോൾ സംഭവിച്ചതെന്നു വെച്ചാൽ ഞങ്ങൾക്കെതിരെ കേസെടുക്കുമെന്ന് പറഞ്ഞ അതേ ലീഗൽ റെപ്രസെൻറ്റേറ്റീവ് ഈ ഞങ്ങൾക്കെതിരെ ദ്രോഹം ചെയ്ത് കൊണ്ടിരിക്കുന്ന അവരോട് പറഞ്ഞു, നിങ്ങളവിടെ നെറ്റ് അടിച്ചേ മതിയാവൂ, നിങ്ങൾ നെറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഒരു ക്യാമറ വല്ലതും മാറ്റി വെക്കുന്ന കാര്യത്തിൽ തീരുമാനിക്കാമെന്ന് പറഞ്ഞപ്പോൾ ജീ കൊക്കിൽ ജീവനുള്ളിടത്തോളം പോലും നെറ്റടിക്കത്തില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ അധിക്ഷേപിച്ച് ഞങ്ങൾക്കെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഇവർ ഇപ്പോൾ അവിടെ നെറ്റടിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു ക്യാമറ മാത്രമേ ഞങ്ങൾ എടുത്ത് മാറ്റിയിട്ടുമുള്ളൂ, ബാക്കി ഒരു ക്യാമറ ഇപ്പോഴും അവിടെ തന്നെ വെച്ചിട്ടുമുണ്ട്. അങ്ങനെ എൻ്റെ ഉടമ്പടികളിൽ ഞാൻ മാതാവിനോടത് പറഞ്ഞ സമയത്ത് സംഭവിച്ചതിലൂടെ ഇപ്പം അവിടെ ഒരു സമാധാനത്തിൻ്റെ അന്തരീക്ഷമുണ്ട്. ഈ രണ്ട് സാക്ഷ്യങ്ങൾ എനിക്ക് ഉണ്ടായിട്ടും ഞാൻ തിരിച്ച് ബാംഗ്ലൂർക്ക് പോയപ്പോൾ ഞാനിത് സാക്ഷ്യപ്പെടുത്തത്തില്ല എന്നുള്ള രീതിയിലാണ് ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ഉടമ്പടി ആദ്യം പുതുക്കിയപ്പോഴും ഞാൻ വെച്ചിരുന്ന ഏറ്റവും വലിയ എൻ്റെ ഒരു നിയോഗം എന്ന് പറയുന്നത്, ഞാൻ ചെയ്യുന്ന ജോലി എക്സ്ട്രീംലി സ്ട്രെസ്ഫുള്ളാണ്. ഭയങ്കര സ്ട്രെസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഉറക്കം വരത്തില്ല, നമുക്ക് ചിലപ്പം ദിവസം ഒരു ദിവസം രാവിലെ തുടങ്ങിയാൽ നമുക്ക് വൈകുന്നേരം ഒന്ന് വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ആ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ വരണമെങ്കിൽ മനുഷ്യർ ഇടപെട്ടാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം എൻ്റെ ഫാദർ ഓൾറെഡി ഇടപെട്ട് റെക്കമെൻഡേഷൻ മേടിച്ച്, അതായത് നമ്മളിവിടെ കേൾക്കുന്ന ഓരോ സാക്ഷ്യത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതായത് ബൈ മെറിറ്റ് ഞാൻ ഓൾറെഡി അവിടെ ഒരു റെക്കമെൻഡേഷൻ വെച്ച് ഞാനൊരു കാര്യം സാധിച്ചെടുത്തിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ നിസ്സഹായാവസ്ഥയിലെത്തിയത്. അതുകൊണ്ട് ഇപ്പോൾ ഇനി എനിക്കിനി മനുഷ്യരുടെ ഇടപെടലിലൂടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നിയോഗത്തിൽ എഴുതി വെച്ചിരുന്നു, എൻ്റെ ആ ജോലിയിലെ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ തന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായും not by merit and only by grace എന്നുള്ളൊരു സാക്ഷിയോടെ എനിക്കതിവിടെ വന്ന് വിളിച്ചു പറയാൻ പറ്റും. അതായിരുന്നു എൻ്റെ മെയിൻ നിയോഗം. പക്ഷെ ആ നിയോഗം ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിട്ടും എൻ്റെ ആദ്യത്തെ ഉടമ്പടി പുതുക്കിയിട്ട് എനിക്ക് സാധിച്ച് കിട്ടിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ ഇച്ചിങ്ങിൻ്റെ സൗഖ്യവും ഞങ്ങളുടെ സ്ഥലത്തെ പ്രശ്നത്തിൻ്റെ ഇതിൽ സൊല്യൂഷൻ വന്നിട്ടും ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താൻ മടിച്ച് മടിച്ച് നിൽക്കുകയായിരുന്നു.
അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് എൻ്റെ ഇച്ചിങ്ങിന് സൗഖ്യം കിട്ടി ഞാൻ തിരിച്ചു പോയിട്ടും എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ട്രിഗേഴ്സ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ എനിക്ക് തന്നെ തോന്നാറുണ്ട് ദൈവം എന്നെ ഓർമ്മിപ്പിക്കുന്നതാണ്, അല്ലെ എൻ്റെ വിശ്വാസം വിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടി മാതാവ് തന്നെ ഓർമ്മിപ്പിക്കുകയാണ് എനിക്ക് തോന്നിയിട്ടും ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താൻ മടിച്ചു നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഡെയിലി ബ്രെഡ് ടോ ടോക്കിൽ ജോസഫ് അച്ഛൻ്റെ ഒരു ഇരുപത്തൊന്ന് മിനിറ്റുള്ള ആ ടോക്കിൽ അച്ഛൻ പറയുന്നുണ്ട്, നിങ്ങൾ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ട് അത് സാക്ഷ്യപ്പെടുത്താതിരുന്ന് കഴിഞ്ഞാൽ, അച്ഛൻ അതിന് ഉപയോഗിച്ച അനാലജി അല്ലെങ്കിൽ ഒരു എക്സാമ്പിൾ ഇതായിരുന്നു, നിങ്ങളിപ്പോൾ ഒരു ലോണിൽ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ലോൺ അപ്രൂവൽ കിട്ടാതെ വരും, കാരണം നിങ്ങളുടെ സിബിൽ സ്കോർ ലോ ആയിരിക്കും. അതുപോലെ തന്നെയാണ് നിങ്ങൾ ഉടമ്പടി എടുത്തിട്ട് സാക്ഷ്യം പറയാതിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വരുമ്പോൾ അതിൽ ദൈവത്തിൻ്റെ കൃപ വരായിരിക്കും. ഞാൻ ആ ടോക്ക് കണ്ട അന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു, എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത് പരിപൂർണമായിട്ട് ഇവിടെ വന്ന് അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ മഹത്വത്തിനായും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായും ഞാനത് ഇവിടെ വന്ന് വിളിച്ചു പറയുന്നുള്ളൂ. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആയിരുന്നതുകൊണ്ട് തന്നെ ഒത്തിരി ആപ്രിഹെൻഷൻസ് ഉണ്ടായിരുന്നു, എൻ്റെ കുടുംബത്തിലുള്ളവർക്ക് ആപ്രിഹെൻഷൻസ് ഉണ്ടായിരുന്നു, എനിക്ക് തന്നെ മടിയുണ്ടായിരുന്നു. പക്ഷേ ആ ടോക്ക് കണ്ട് അന്ന് ഞാൻ തീരുമാനിച്ചു, എൻ്റെ ഒരു ചെറിയ സാക്ഷ്യമായാലും വലിയ സാക്ഷ്യമായാലും ഇവിടെ വന്ന് അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിനെ മഹ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയും യേശുക്രിസ്തുവിൻ്റെ നാമം വിളിച്ചു പറയുന്നതിന് വേണ്ടിയും ഞാനത് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നു. കാരണം ഞാൻ എൻ്റെ ഉള്ളിൽ ഉറച്ചുണ്ടായിരുന്ന വിശ്വാസം ഞാൻ അങ്ങനെ സാക്ഷ്യപ്പെടുത്തി കഴിയുമ്പോൾ എനിക്ക് കിട്ടിയ സൗഖ്യം പൂർണ്ണമാകുമെന്നും ഞാൻ എൻ്റെ ഉടമ്പടിയിൽ എഴുതിയിട്ടിരുന്ന എൻ്റെ ജോലിയോടനുബന്ധിച്ചുള്ള മെയിൻ നിയോഗം ഇതിവിടെ കേട്ടോണ്ടിരിക്കുന്ന അമ്മ മാതാവ് എനിക്ക് ചെയ്തു തരുന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കിപ്പോൾ ഉള്ളിലുണ്ടായി. അതിൻ്റെ ഫലമായിട്ടാണ് ഞാനിതിവിടെ ആയിരിക്കുന്നതും എൻ്റെ ഈ സാക്ഷ്യം ലോകം മുമ്പിൽ വിളിച്ചു പറയുന്നതും. ഈ സാക്ഷ്യങ്ങൾ എനിക്ക് ഈ അത്ഭുതങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച സഞ്ചാരി മാതാവ് കൃപാസനം അമ്മയ്ക്കും എൻ്റെ രക്ഷകനായ യേശു ക്രിസ്തുവിനും എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് നന്ദി പറയുന്നു. Praise the Lord.
Jeremiah പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയൊമ്പതാം അധ്യായം പതിമൂന്നാം തിരുവചനം. നിങ്ങളെ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. നിങ്ങളെന്നെ കണ്ടെത്താൻ എന്നെ ഇടയാക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. ഈശോയുടെ വഴികൾ വളരെ വ്യത്യസ്തമാണ്. ഈശോ സ്നേഹിക്കുന്നവരെയാണ് അവിടുന്ന് സ്പെഷ്യലായി വിളിക്കുന്നതും താൻ ആകർഷിച്ച് ഇവിടെ കൊണ്ടുവരുന്നു. ഈശോ പറയുന്നുണ്ട്, എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാത്തവർ ആരും തന്നെ തന്നിലേക്ക് വരികയില്ല എന്ന് ഈശോ നമ്മളോട് ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഇവിടെ ജോസഫ് ഇമാനുവേലിൻ്റെ വലിയ ഒരു പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നമ്മോട് പങ്കുവെച്ചുകൊണ്ടിരുന്നത്. ജോസഫ് പങ്കുവെക്കുകയായിരുന്നു, ഞാൻ മടിച്ചു നിന്നിരുന്ന ഒരു സാക്ഷ്യമാണ്, തനിക്ക് തന്നെ അതൊരു ചെറിയൊരു സാക്ഷ്യമായിട്ട് തോന്നുകയായിരുന്നു. പക്ഷേ ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, നമുക്ക് മനസ്സിലാകും, ഇത് ജീവിതത്തിലെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയിട്ടുള്ള ഒരു വലിയ സാക്ഷ്യമാണ്. മഹത്വം, ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്താനുള്ള ഒരു വലിയ അവസരമാണെന്ന് നമുക്ക് ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ മനസ്സിലാകും. അച്ഛൻ അതുകൊണ്ടാണ്, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ നമ്മെ ഇടയ്ക്കിടെ അതുകൊണ്ടാണ് ഓർമ്മിപ്പിക്കുന്നത്. പത്ത് കുഷ്ഠരോഗികളാണ് ഈശോയിൽ നിന്ന് സൗഖ്യം പ്രാപിച്ചത്. അതിനുശേഷം ഒരാൾ മാത്രം തിരിച്ചു വന്നിട്ടാണ് ഈശോയോട് നന്ദി പറഞ്ഞത്. ആ ചോദ്യം നാം ഓരോരുത്തരോടും ഓരോ സാക്ഷ്യ സ്വീകരണ സമയത്തും ഓരോരുത്തരോടും ചോദിക്കുന്നുണ്ട്, നിനക്ക് സാക്ഷ്യം പറയാൻ സമയമായല്ലോ, നിനക്ക് എന്നെ ഏറ്റുപറയേണ്ട സമയമായല്ലോ എന്ന് ഈശോ എപ്പോഴും ഓർമ്മിപ്പിക്കുമ്പോൾ അവർ നമ്മുടെ വലിയൊരു കടമയാണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നു. ജോസഫ് ഇമ്മാനുവലിന് സംഭവിച്ചത് തന്നെയാണ്. ഒരു വലിയ സങ്കടത്തിലൂടെ, ഒരു ജീവിതത്തിൻ്റെ ഒരു നാണക്കേടിലൂടെ കടന്നു പോകുന്നു എന്ന് തോന്നുന്ന ഒരു സമയത്ത് ഈശോ സ്പർശിച്ച ഒരനുഭവമായിരുന്നു. ഈശോയെ സ്നേഹിക്കുന്നുവെന്ന് ജോസഫ് അച്ഛൻ നമ്മോട് ചലഞ്ച് ചെയ്ത് ചോദിക്കുന്നതാണ്, why should I hear you? ഞാൻ എനിക്ക് നിനക്ക് എന്നെ കൊണ്ട് നിനക്ക് എന്തുപകാരം എന്നുള്ള രണ്ട് ചോദ്യത്തിന് വലിയ ഉത്തരമാണ് ഇപ്പോൾ ഇവിടെ ജോസഫ് കൊടുത്തിരിക്കുന്നത്. തൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിനും കാരുണ്യ പ്രവൃത്തികൾക്കും ഒരു സാറ്റിസ്ഫാക്ഷൻ ഈശോയ്ക്ക് തോന്നണം എന്നുള്ള തരത്തിലുള്ള, കർണാടകയിൽ ചെയ്തത് പോരാ, അവിടെ എനിക്കൊരു ഈശോയെ സ്നേഹിച്ചു എന്നത് പോരാ എന്ന് തോന്നിയപ്പോൾ കേരളത്തിലേക്ക് വന്ന് അതുപോലെയുള്ള ചലഞ്ചിങ് ആയിട്ടുള്ള കുട്ടികളെ കണ്ടുപിടിച്ച് ആളുകളെ കുളിപ്പിക്കാനും അവർക്ക് അവരെ അവരുടെ ആ വലിയ ഒരു സങ്കടത്തിൻ്റെ അവസ്ഥയിൽ സഹായിക്കാനൊക്കെ എടുത്ത ആ റിസ്ക് ഈ മകൻ എടുക്കുകയായിരുന്നു. തൻ്റെ പ്രശ്നങ്ങൾക്കെല്ലാം ഈ അമ്മ സൊല്യൂഷൻ കാണാനായി ഈശോയുടെ മധ്യസ്ഥം വഹിക്കണമെന്നുള്ളൊരു വലിയ തീരുമാനത്തോടെയാണ് തൻ്റെ കാരുണ്യപ്രവൃത്തികൾ അദ്ദേഹം ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ജോസഫിൻ്റെ പ്രൈവറ്റ് പാർട്സിലുണ്ടായ ആ ഒരു വലിയ അലർജി, ഗ്രോത്ത്, ഇതെല്ലാം എത്രമാത്രം ട്രീറ്റ്മെൻറ്റ് ചെയ്ത് വൈദ്യശാസ്ത്രം കൈവിട്ടു. അതുപോലെ തന്നെ തൻ്റെ ജോലിയെയും മനസ്സിനെയും ബുദ്ധിയെയും ഒക്കെ അഫക്റ്റ് ചെയ്യാൻ മാത്രം അതൊരു ഒരു പ്രത്യേക തരത്തിലുള്ള സിക്നസ് ആയിരുന്നു. ആർക്കും കണ്ടുപിടിക്കാനും സാധിക്കാത്ത ഒരു തരം രോഗത്തിന് ഒരുപാട് ചികിത്സ ചെയ്ത് പരിശുദ്ധ അമ്മയിലേക്ക് വന്നപ്പോഴാണ് ഈശോ പരിപൂർണ്ണ സൗഖ്യം കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം അത് സ്ഥാപിക്കുകയാണ്, എനിക്ക് എപ്പോഴെങ്കിലും അങ്ങനെ ഒരു സെൻസിറ്റീവ് ആവുന്ന സമയത്ത് ഞാൻ ഓർത്തെടുക്കുകയാണ്, ഞാൻ എനിക്ക് ഈശോയെ സ്നേഹിക്കേണ്ട സമയമാണ്, ഞാൻ ഒരിക്കലും ഈശോയെ മറന്നു പോകരുതെന്ന് അദ്ദേഹം ഇവിടെ നമ്മ ഓരോരുത്തരോടും ഊന്നി പറയുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അയൽപ്പക്കത്തുണ്ടായ ഒരു വേസ്റ്റ് ഡബിങ്ങിൻ്റെ ഒരു ഇഷ്യൂ അദ്ദേഹം നമ്മോട് ഷെയർ ചെയ്യുകയുണ്ടായി. അതിലെല്ലാം പഞ്ചായത്തും അതുപോലെ തന്നെ ലീഗൽ പ്രൊസീജിയേഴ്സ് എല്ലാം കൈവിട്ടപ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് മാത്രമേ പന്തക്കുസ്തായിലൂടെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരു അനുഭവം അദ്ദേഹത്തിനുണ്ടായി. അമ്മ എൻ്റെ കൂടെയുണ്ടെന്നൊരു തീർച്ച, എനിക്കൊരു ഉറപ്പ് നൽകണമെന്ന് ഈ സഹോദരൻ പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം വഹിച്ചപ്പോൾ അവിടെ ഒരു വലിയ അത്ഭുതം നടക്കുകയായിരുന്നു. ഉടമ്പടിയിലൂടെ നാം വിശ്വസ്തരായി നാം മുന്നേറുമ്പോൾ നമുക്ക് നമ്മെ വിസ്മയിപ്പിക്കുന്ന ഒരുപാട് അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഇത്തരത്തിലുള്ള വലിയ വലിയ സാക്ഷ്യങ്ങളാണ് എല്ലാ ദിവസവും എല്ലാ സമയവും ഈ അൾത്താരയിലേക്ക് പരിശുദ്ധ അമ്മ ക്ഷണിക്കുന്നത്. അമ്മ ഇന്നും ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട ഈ അമ്മ ഇന്നും ഓരോ നിമിഷവും നമ്മെ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മകനിലൂടെ നിനക്ക് ലഭിച്ച സാക്ഷ്യവും സൗഖ്യവും നീ ഏറ്റുപറയുക, എൻ്റെ മകനെ ഏറ്റുപറയുക എന്ന്. ആകാശത്തിന് കീഴിൽ ഭൂമിക്കിട മുകളിൽ യേശുവല്ലാതെ വേറൊരു നാമം നമ്മുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് ഓർക്കാം. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട്.